ഈ മഴക്കാലത്ത് ഇതേപോലെ നല്ല എരിവുള്ള മീൻകറിയും കൂട്ടി ചോറ് കഴിക്കുമ്പോൾ ഒരു സുഖം തന്നെയല്ലേ. അപ്പോൾ അത്ര ഒരു മീൻകറിയാട്ടോ നമ്മൾ ഇന്നത്തെ വീഡിയോയിൽ നല്ല അടിപൊളി ടേസ്റ്റുള്ളൊരു കറി. അപ്പോൾ ഞാനിതെല്ലാം അവിടെ കഴിച്ച് തീർക്കട്ടെ. പുറത്ത് നല്ല മഴ പെയ്യുന്നുണ്ട് കേട്ടോ. അപ്പോൾ കുക്കിംഗ് വീഡിയോ കാണണമെങ്കിൽ മുന്നോട്ട് കണ്ടോളൂ കേട്ടോ. അപ്പോൾ വല്ല തുടങ്ങിയാലോ? ഒന്നുമില്ല, ഒരു പാനോ മൺചട്ടി എന്തെങ്കിലും എടുത്ത് അതിൽ വെളിച്ചെണ്ണ ഒഴിക്കുക. ഓയിലൊന്നും ഒഴിക്കും എടുക്കാത്തിട്ട് നമ്മൾ വെളിച്ചെണ്ണ തന്നെ വേണം ഉണ്ടാക്കാൻ. പിന്നെ അതിലേക്ക് നമ്മളെ പച്ചമുളക്, ഇഞ്ചി, വെളുത്തുള്ളി അങ്ങനത്തെ സാധനങ്ങളൊക്കെ ചേർത്ത് കുറച്ച് എരിവ് വേണം. അതുകൊണ്ട് ഞാൻ 2-3 പച്ചമുളക് ചേർത്തിട്ടുണ്ട് കേട്ടോ. അതൊന്ന് പച്ചമുളകൊക്കെ ഒന്ന് മാറുന്നേരം ഒന്ന് വഴറ്റി കൊടുക്കുക. പിന്നെ നമ്മളെ ഉള്ളി, വലിയ ഉള്ളി, ഏകദേശം ഒരു വലിയ ഉള്ളി ഞാൻ എടുത്തിട്ടുണ്ട്. അപ്പം അതൊന്ന് നല്ലോണം ഒന്ന് വാടി വരട്ടെ, കുറച്ച് സമയം എടുത്തിട്ടൊന്ന് വഴറ്റി കൊടുക്കുക. പിന്നെ അതിലേക്ക് തക്കാളി, ഇത് കുറച്ച് എരിവും പുളിയൊക്കെ ഉള്ളൊരു കറിയാട്ടോ. അതുകൊണ്ട് തക്കാളി പുളികളൊക്കെ വരാനുണ്ട്. നല്ലൊരു കുറച്ച് ഹെവി ടേസ്റ്റാണ് ഈ കറിക്ക് ഞാൻ ഉദ്ദേശിക്കുന്നത്. പിന്നെ അതിലേക്ക് കുറച്ച് നമ്മളെ കല്ലുപ്പ്, ഇനി പൊടികളൊക്കെ ചേർക്കണം. അപ്പോൾ 2 സ്പൂണ് മുളക് പൊടി കിടക്കട്ടെ, നല്ല എരിവ് വേണമല്ലോ. പിന്നെ കുറച്ച് മഞ്ഞൾപ്പൊടി, പിന്നെ ഒരു ഉലുവപ്പൊടി ഞാൻ കുറച്ച് ചേർക്കുന്നുണ്ട്, നല്ലൊരു ടേസ്റ്റാണ്. സോ അധികമായി പോയാൽ കറിക്കൊരു കയ്പും വരും, അത് പാടില്ല. അപ്പോൾ ആ ഒരു കറക്റ്റ് അളവിൽ ആ കുറച്ച് ഉലുവപ്പൊടിയും ചേർത്തിട്ട് ഈ പൊടികളൊക്കെ ഒന്ന് മൂപ്പിച്ച് കൊടുക്കണം. കാരണം ഈ ഒരു പ്രത്യേക ടേസ്റ്റാണ്, എനിക്കങ്ങനെ തോന്നിയിട്ടുണ്ട് കേട്ടോ, ശരിയാണോ എന്നറിയില്ല. ഈ പൊടികൾ ആ പാത്രത്തിലിട്ടൊന്ന് മൂപ്പിക്കുക. അതുകൊണ്ടാണ് നമ്മൾ വെള്ളത്തിലേക്ക് ചേർക്കാതെ ഈ സമയത്ത് ചേർത്തത്. അതിന് ശേഷമാണ് നമ്മളിനി വെള്ളമൊക്കെ ചേർക്കുക. അപ്പോൾ ഒന്ന് ആ പൊടി ഒന്ന് മൂത്ത് വരട്ടെ. എന്നിട്ടില്ല ആ ഒരു കളർ തന്നെ മാറി വന്നത്. ഇനി നമുക്കിതിലേക്ക് പുളിവെള്ളം ചേർക്കണം കേട്ടോ. ഇപ്പം നമ്മളെ നാട്ടിൽ കുടംപുളി നദി അങ്ങനെ കിട്ടൂല, നമ്മൾ വാളംപുളി ധാരാളം പറമ്പിലൊക്കെ ഉണ്ടാവും. അപ്പോൾ കുറച്ച് വാളംപുളി വെള്ളത്തിൽ കലക്കി ചേർത്തിട്ടുണ്ട്. നല്ലൊരു പുളി വേണമെന്ന് പറഞ്ഞല്ലോ കറിക്ക്, അതുകൊണ്ട് ലേശം വാളംപുളി വെള്ളം ചേർത്ത് നന്നായിട്ടൊന്ന് ഇളക്കി മിക്സ് ചെയ്ത് ആ ഒരു മസാല റെഡിയാവും. നല്ല തിക്കായിട്ടുള്ളൊരു കറി അല്ല, ഒരു മസാല, ഒരു ഗ്രേവി, ഓവർ ഗ്രേവി ഇല്ലാത്തൊരു സാധനം, തിക്ക് ഗ്രേവി ഉള്ള സാധനമാണ് ഞാൻ ഉദ്ദേശിക്കുന്നത് അല്ലേ. ഇത് നന്നായിട്ട് പേസ്റ്റ് പോലെ ആണ്. കുറച്ചും കൂടി വെള്ളം ചേർക്കാം, ഒന്ന് വേവണ്ട ഉള്ളിലേക്ക്. അപ്പോൾ ലേശം കൂടി വെള്ളം ചേർത്ത് നന്നായിട്ടൊന്ന് തിളച്ച് ഇളക്കി കൊടുക്കുക കേട്ടോ. കണ്ടല്ലോ. അപ്പോൾ ഇടയ്ക്കിടെ ഇങ്ങനെ ഇളക്കുമ്പോൾ നല്ല ഇങ്ങനെ കുത്തി കൊടുത്താൽ തക്കാളി, ഉള്ളി, മുളകൊക്കെ നന്നായിട്ട് അതിൽ പേസ്റ്റ് പോലെ ആവും. അപ്പം ഇങ്ങനെ ഒന്ന് കരണ്ടി കൊണ്ടൊക്കെ ഒന്ന് കുത്തി കൊടുത്താൽ ഇളക്കി കൊടുക്കുമ്പോൾ അത് സെറ്റാവും കേട്ടോ. ഇനി നമുക്ക് കുറച്ച് കറിവേപ്പില നമ്മളെല്ലാം ചേർക്കും. ഉപ്പൊക്കെ നോക്കി ഈ ഒരു സ്റ്റേജിൽ ഇനി നമുക്കൊന്നും ചേർക്കണം, തിക്ക് ഗ്രേവിയില്ല. അപ്പോൾ ഉപ്പ് അങ്ങനത്തെ സാധനങ്ങളൊക്കെ ഇപ്പോൾ ചേർക്കുക. അപ്പം എല്ലാം സെറ്റാണ്. ആ ഒരു ഓയിലൊക്കെ തെളിഞ്ഞ് വന്നാണ്ടല്ലോ സൈഡിൽ നല്ല തിളച്ച് കുറുകിയപ്പോൾ ഇനി നമ്മളതിലേക്ക് മീൻ ചേർക്കുക കേട്ടോ. അപ്പോൾ ഞാനിപ്പോൾ ഇവിടെ കിട്ടിയിരിക്കുന്നത് നമ്മളിവിടെ ആന ചവിട്ടി എന്നാണ് ഇതിന് പറയുക, CD എന്ന പല പേരുണ്ട് കേട്ടോ. അപ്പോൾ നിങ്ങളുടെ നാട്ടിൽ ഇതിനെന്താ പേര് ഒന്ന് വെറുതെ ഒന്ന് കമൻറ്റ് ചെയ്യണം. അറിയാലോ, കുറേ പേരുണ്ട് ഇത് കേട്ടിട്ടുണ്ട്. നമ്മളിവിടെ ആന ചവിട്ടി. അപ്പോൾ നിങ്ങൾക്ക് എന്താ പറയുക, അയക്കോറ, ആകോലി, അങ്ങനെ എന്ത് മീനും ഈ ഒരു മസാല ഉപയോഗിച്ച് നമുക്ക് തയ്യാറാക്കാവുന്നതാണ്. ഈ സ്റ്റൈലിൽ നമുക്ക് കിട്ടുന്ന മീൻ എന്താണോ അത് ചേർക്കുക. മത്തിയായാലും അയിലയിലൊക്കെ നമ്മൾ അങ്ങനെ കുറച്ച് എരിവ് വേണം, നല്ലൊരു ടേസ്റ്റാണ്. അപ്പോൾ ആനവട്ടിയൊക്കെ ഇങ്ങനെ പരത്തി വെച്ചിട്ടുണ്ട്. വെള്ളം മുങ്ങാനൊന്നും വേണ്ട. അപ്പോൾ നമ്മൾ മീൻ പൊരിക്കുമ്പോൾ വെള്ളത്തിൽ മുക്കിയിട്ടാണോ പൊരിക്കുന്നത്, എന്നിട്ടും വേവുന്നില്ലേ, അതൊക്കെ വെന്ത് വന്നോളൂ. അപ്പോൾ നമുക്ക് ആ മസാലയൊക്കെ വേണമെങ്കിൽ കുറച്ച് സ്പൂണൊക്കെ എടുത്ത് അതിൻ്റെ മുകളിലേക്ക് ഒന്ന് ഇട്ട് കൊടുക്കുക, ഒന്ന് വേണമെങ്കിൽ ഒന്ന് കവർ ചെയ്യണമെങ്കിൽ.
അത് ശരിക്കും നല്ല ഐക്കോറ പീസൊക്കെയാണെങ്കിൽ ഇങ്ങനെ പരത്തി വെച്ചെടുത്ത് ഇങ്ങനെ ഉണ്ടാക്കായിരുന്നു കേട്ടോ. ഇപ്പം കിട്ടി വെച്ച് ഉണ്ടാക്കിയെന്നേ ഉള്ളൂ. ഇനി ഇതൊന്ന് മൂടി വെക്കുക. മൂടി വെച്ചാലുള്ള ഗുണം എന്താ വെച്ചാൽ ആ ഒരു ആവീൻ്റെ ഒരു വെള്ളം എല്ലാം കൂടി ആയിട്ട് കുറച്ചും കൂടി ഒരു വെള്ളം അതിൽ വരും. മീൻ വേവാനല്ലേ ഉള്ളിലൊരു ഇതാണ് സാധനം. ഒന്ന് ഇളക്കി കൊടുക്കുക. ചിലപ്പോൾ ഒന്ന് അടിയിലൊക്കെ പിടിച്ചു കൊടുക്കുക, കാരണം ഗ്രേവി തീരെ ഇല്ലാത്തത് കൊണ്ട് ഒന്ന് ശ്രദ്ധിച്ചാൽ മതി. ഇതാണ് സാധനം. വേണേൽ ഒന്ന് മറിച്ചൊക്കെ ഇട്ട് കൊടുക്കുക. നല്ല ടേസ്റ്റുള്ള മീനായിട്ട് ഈ ആനചവിട്ടി എന്ന് പറഞ്ഞാൽ കുറച്ചും കൂടി വലുതൊക്കെ ആണെങ്കിൽ. അപ്പം നമ്മളെ കറിയൊക്കെ ഏകദേശം റെഡി ആയിട്ടുണ്ട്. ഒരു 5 മിനിറ്റ് കൂടി അവിടെ മൂടി വെച്ച് അല്ലേ ഫുള്ളായിട്ട് സാധനം സെറ്റായിട്ടുണ്ട്. ഇനി കുറച്ച് കറിവേപ്പിലും കൂട്ടി ഫിനിഷ് ചെയ്യുക. ഒരു പച്ച വെളിച്ചെണ്ണ കറീൻ്റെ മുകളിലോട്ട് ഒഴിക്കുക, തീ ഓഫാക്കുക, അവിടെ വെച്ചേക്കുക. എന്നിട്ട് ഇത് ശരിക്ക് നാളെ നമ്മൾ ബ്രേക്ക്ഫാസ്റ്റിനൊക്കെ നല്ല പുട്ടോ പത്തിരിക്കാണ് അടിപൊളിയായിരിക്കും. നല്ല തിക്ക് ഗ്രേവി അല്ലേ, നല്ല പുളിയൊക്കെ പിടിച്ച് കയറും. അങ്ങനെ കഴിക്കാനാണ് ശരിക്കും ഇതിൻ്റെ ഒരു ടേസ്റ്റ് കേട്ടോ വരിക. അപ്പോൾ എന്തായാലും ഞാനിതൊന്നിപ്പോൾ ഒന്ന് കഴിച്ചു നോക്കാൻ പോവാണ്. ചോറിൻ്റെ കൂടെ ഒന്ന് പുറത്തൊക്കെ നല്ല മഴ അടിച്ച് കളിക്കുന്നുണ്ട് കേട്ടോ. ഇപ്പോൾ ഒരു മഴക്കാലം തുടങ്ങിയല്ലോ. നമുക്ക് ഇങ്ങനത്തെ കുറച്ച് വീഡിയോസൊക്കെ ആയിട്ട് ഇനി മഴക്കാലമൊക്കെ ആയതുകൊണ്ട് നമുക്ക് പുറത്തേക്ക് ഇപ്പോൾ കുറേ ബുദ്ധിമുട്ടൊക്കെ ഉണ്ടാവുമല്ലോ. അങ്ങനത്തെ വീഡിയോസൊക്കെ ആയിട്ട് വരാം. അപ്പോൾ എന്തായാലും ഞാൻ വല്ല ചോറിൻ്റെ കൂടെ ഒന്ന് കഴിച്ചു നോക്കട്ടെ. നല്ല തണുത്ത് സെറ്റായി വന്നിട്ടുണ്ട് കേട്ടോ കറി. നല്ല ചോറിൻ്റെ മുകളിലേക്ക് ഗ്രേവി ഒന്നും കാണാമല്ലോ, പക്ഷെ നമ്മൾ കഴിക്കുമ്പോൾ നല്ല ഗ്രേവി ഉണ്ടാവും. കാണിച്ചു തരാം. ചോറിൻ്റെ കളറ് മാറി നോക്കിക്കോട്ടെ, അത് കൂട്ടി കുഴക്കുമ്പോൾ കണ്ടില്ലേ നല്ലൊരു കളറ് വന്ന് നല്ല അത്യാവശ്യം എരിവുണ്ടാവും കേട്ടോ ഈ ഒരു കറിക്ക്. കഴിച്ചു നോക്കട്ടെ. അമ്മ വിചാരിച്ച ടേസ്റ്റൊക്കെ നല്ല പുളിയൊക്കെ സെറ്റായി വന്നിട്ടുണ്ട്. പിന്നെ ഈ മീൻ കണ്ടില്ലേ, ഈ ആനചവിട്ടി കുറച്ച് വലുതൊക്കെയാണ്, നല്ല പൊടിയുള്ള മീറ്റായിരിക്കും ഇതിൻ്റെ. നല്ല ടേസ്റ്റിൽ വരും. പലരും എന്തോ കഴിക്കില്ല അങ്ങനെ, പക്ഷെ നല്ലൊരു പൊടിയുള്ള നല്ല പൊരിക്കാനൊക്കെ നല്ല ടേസ്റ്റുള്ള മീനാണ്. അപ്പോൾ എന്തായാലും വീഡിയോ നല്ല അവസാനിപ്പിക്കട്ടെ. വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ എല്ലാവരും ഒന്ന് ഷെയർ ചെയ്യുക. പിന്നെ നിങ്ങളെ അഭിപ്രായം എൻ്റെ പേരൊക്കെ ഒന്ന് കമൻറ്റ് ചെയ്തിട്ടേക്കണം കേട്ടോ. അപ്പോൾ അതേപോലെ ചെറിയ ചെറിയ വീഡിയോസൊക്കെ നമ്മൾ ഇനി ഇടയ്ക്കിടയ്ക്ക് വരും. എല്ലാ വീഡിയോസും മഴക്കാലൊക്കെ അല്ലേ, അപ്പോൾ എല്ലാവരും സേഫായി. ഓക്കെ, അടിപൊളി.